എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് വിഷു സംക്രമ ഫലത്തെ പറ്റിയിട്ടാണ്. മീനമാസം 30-ാം തീയതി രാത്രി 3:21 ചോതി ഒന്നാം പാദം തുലാക്കൂറിലായിരുന്നു മേടരവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് അല്പം താമസിച്ചു. ചില ആരോഗ്യപരമായ കാരണം കൊണ്ടാണ് താമസിച്ചത്, ക്ഷമിക്കുക. നമുക്ക് ഈ വിഷുഫലത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് മാസഫലങ്ങളും അതുപോലെ തന്നെ വർഷഫലങ്ങളും ഒക്കെ പറയുന്നത് ചാരഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടെ പരിഗണിച്ചിട്ടാണ് പറയുക. പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും പിന്നെ ചൊവ്വയുടെയും ശുക്രൻ്റെയും ചൊവ്വയുടെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടിയാണ് മാസഫലങ്ങൾ. വർഷഫലങ്ങൾക്ക് പൊതുവിൽ അത് ഉൾപ്പെടുത്താറില്ല. എന്നാൽ പോലും അതിൻ്റെ സ്വാധീനവും ചെറുതായിട്ട് വർഷഫലങ്ങളിൽ വരും. അപ്പോൾ ഇങ്ങനൊരു രീതിയാണ് നമ്മൾ മാസഫലങ്ങളും വർഷഫലങ്ങളും പറയുന്നതിന് ഉപയോഗിക്കുന്നതെങ്കിൽ വിഷുഫലത്തിന് പ്രത്യേകമായൊരു രീതിയാണ്. ഏത് നക്ഷത്രത്തിലാണോ വിഷു സംക്രമം, ആ നക്ഷത്രത്തിന് മുൻപുള്ള നക്ഷത്രവും അതിന് ശേഷമുള്ള നക്ഷത്രവും ആദിശൂലം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങളാണ്. ഉദാഹരണത്തിന് ചോതിക്ക് തിരുവാതിരയും ചതയവുമാണ് അനുജന്മ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ ആദിശൂലം എന്ന വിഭാഗത്തിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളിലെ അവരുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് മധ്യശൂലമായിട്ടും അന്ത്യശൂലമായിട്ടും വരുന്നത്. എന്നതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ ആദിശൂലം നക്ഷത്രങ്ങൾക്ക് ശേഷം വരുന്ന 6 നക്ഷത്രങ്ങളെ ആദിശൽക്കമെന്നും മധ്യശൂലം കഴിഞ്ഞു വരുന്ന 6 നക്ഷത്രങ്ങളെ മധ്യശൽക്കമെന്നും അന്ത്യശൂലം കഴിഞ്ഞു വരുന്ന 6 നക്ഷത്രങ്ങളെ അന്ത്യശൽക്കമെന്നും വേർതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദിശൂലവും മധ്യശൂലവും അന്ത്യശൂലവും ദോഷവും മറ്റ് ആദിശൽക്കവും മധ്യശൽക്കവും അന്ത്യശൽക്കവും നല്ല ഫലങ്ങളുമാണ് പൊതുവിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു രീതി നമുക്ക് പ്രയോഗത്തിൽ എത്ര കണ്ട് വരുമെന്നതിന് ഉറപ്പില്ല. കാരണം ചാരഫലങ്ങൾക്കാണ് നമ്മുടെ പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. വിഷുഫലത്തിനും അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ അത് ഒത്തൊരുമിച്ച് പറയാമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിപ്പോൾ ഓരോ കൂറുവശാൽ പറയാൻ കഴിയില്ല, കാരണം ഓരോ നക്ഷത്രങ്ങൾക്കാണ് വിഷുഫലം പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പറയുന്ന പോലെ കാർത്തിക കാൽഭാവം അല്ലെങ്കിൽ അശ്വതി ഭരണി കാർത്തിക കാൽ മേടക്കൂർ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെ വരുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോയിൽ പറയുന്നത് ആദിശൽക്ക നക്ഷത്രങ്ങളായിട്ടുള്ള അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ 6 നക്ഷത്രക്കാർക്ക് വിഷുഫലം എപ്രകാരമാണെന്ന് പറയുന്നത്. ആദ്യമായിട്ട് അനിഴം.
അനിഴം പൂർണ്ണമായി വൃശ്ചികക്കൂറുള്ള നക്ഷത്രമാണ്. അനിഴക്കാരെ സംബന്ധിച്ചിട്ട് ചാരവശാൽ വ്യാഴം 7-ൽ സഞ്ചരിക്കുന്നു, ശനി മനസ്ഥാനമായ 5-ൽ സഞ്ചരിക്കുന്നു. വിഷുഫലം നല്ലതായതുകൊണ്ടിട്ട് ഇവർക്ക് മെയ് മാസം 14-ാം തീയതി വരെ അനുകൂല ഫലങ്ങൾ, പ്രത്യേകിച്ച് വിഷു ആരംഭിച്ച ദിവസങ്ങളിൽ മേടമാസം 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതിയൊക്കെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള നല്ല കാര്യങ്ങൾ സംഭവിക്കുക, പെട്ടെന്ന് തന്നെ ഒരു നമുക്കൊന്ന് എക്സൈറ്റഡ് ആയി പോകുന്ന രീതിയിലുള്ള ഒരു നല്ല വാർത്തകൾ കേൾക്കുകയൊക്കെ ഈ രാശിക്കാർക്ക് ഫലമാണ്. എന്നാൽ മെയ് മാസം 14-ന് ശേഷം വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ടിട്ട് പ്രതീക്ഷിച്ചിരിക്കാത്ത കുഴപ്പങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന് ജാഗ്രതയോടെ ഇരിക്കുക. അതായത് തൊഴിലിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാവുക, ആരോഗ്യപരമായ അരിഷ്ടതകൾ ഉണ്ടാവുക ഒക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. സാമ്പത്തിക ഞെരുക്കം, പൊതുവിൽ ഒരു ആദിയുള്ളൊരു സമയം, ഒരു ടെൻഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ തോന്നുന്നൊരവസ്ഥയൊക്കെ ഈ രാശിക്കാർക്ക് മെയ് മാസം 14-ാം തീയതി മുതൽക്ക് അനുഭവത്തിൽ വരും. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ട് മനസ്ഥാനമായ 5-ൽ ശനി സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തോന്നിയാൽ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു കൗൺസിലിംഗ് എടുക്കുന്നതൊക്കെ നന്നായിരിക്കും. ആവശ്യമെങ്കിൽ മരുന്നുകളും കഴിക്കാവുന്നതാണ്. അതിൽ ലജ്ജിക്കേണ്ട ആവശ്യമില്ല. കാരണം ഗ്രഹസ്ഥിതി അപ്രകാരമാണ്. മനസ്ഥാനമായ 5-ൽ ശനി സഞ്ചരിക്കുമ്പോൾ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിച്ചാൽ അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഇമോഷണലി നമുക്കൊരു ട്രോമാറ്റിക്കായി തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അനിഴ നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിച്ചിരിക്കുക മെയ് മാസം 14-ന് ശേഷം അടുത്ത വർഷം ജൂൺ മാസം 1-ാം തീയതി വരെ. അപ്പോൾ അതാണ് പൊതുവിൽ അനിഴം നക്ഷത്രക്കാരുടെ ഒരു വിഷുഫലമായിട്ട് വരുന്നത്. പൊതുവിൽ കുടുംബത്തിലൊക്കെ മെയ് മാസം 14 വരെ സമാധാനം, ഐശ്വര്യം, സന്തോഷമൊക്കെ നിലനിൽക്കുന്നൊരവസ്ഥയാണ്. ആരോഗ്യപരമായിട്ടൊക്കെ മെയ് മാസം 14 വരെ തൃപ്തികരമായി കാണുന്നു. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തന്നെ മെയ് 14 വരെ പറ്റി പ്രതീക്ഷിക്കാൻ അനുകൂലമായിട്ടുള്ള പരീക്ഷാ വിജയങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സമയം തന്നെയാണ്. എന്നാൽ അതിനുശേഷം ഈ പറഞ്ഞ എല്ലാ വിഭാഗത്തിലുള്ളവർക്കും അല്പം പ്രതികൂലമായിട്ട് ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ പ്രതികൂലമായിട്ട് തന്നെ കാണുന്നു മെയ് 14-ന് ശേഷം. എങ്കിലും ശനിയുടെ സ്ഥിതി 5-ലാണ്. ശനി ഒരു ദുസ്ഥാനത്തോ അഷ്ടമശനി, ഏഴര ശനി, കണ്ടക ശനി തുടങ്ങിയ ദോഷങ്ങൾ ചെയ്തല്ല ശനി നിൽക്കുന്നത് എന്നതുകൊണ്ടിട്ട് ഇവർക്കൊരാശ്വാസം ലഭിക്കുമെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയം തന്നെയാണ് മെയ് മാസം 14 മുതൽക്ക് ജൂൺ മാസം 1-ാം തീയതി വരെ. പ്രത്യേകിച്ച് ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് അനിഴം നക്ഷത്രക്കാരുടെ വിഷുഫലം. തൃക്കേട്ട, ആദിശൽക്ക നക്ഷത്രത്തിൽപ്പെട്ട തൃക്കേട്ടയ്ക്ക് ചാരവശാൽ വ്യാഴം 7-ൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ മനസ്ഥാനമായ 5-ൽ ശനി സഞ്ചരിക്കുന്നു. വിഷുഫലം അനുകൂലമായതുകൊണ്ട് മെയ് മാസം 14-ാം തീയതി വരെ സർവ കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വിഷു ആരംഭിച്ച ദിവസങ്ങൾ മേടം 1, 2, 3 ദിവസങ്ങളിലൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളും പിന്നീട് മെയ് 14 വരെ എല്ലാ രംഗത്തും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് ഇവർക്ക് തുടരുന്നത്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, അതുപോലെ തന്നെ തൊഴിലിൽ അംഗീകാരം, അതുപോലെ സാമ്പത്തികമായിട്ട് ഉന്നമനം ഒക്കെ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം, നല്ല രീതിയിൽ തയ്യാറെടുക്കാൻ കഴിയുക ഒക്കെ ആ ഉത്സാഹവും ഉന്മേഷമൊക്കെ ഫലം തന്നെ. എന്നാൽ മെയ് മാസം 14-ന് അഷ്ടമസ്ഥിതി, വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലേക്കുള്ള രാശിമാറ്റവും ശനിയുടെ മനസ്ഥാനമായ അഞ്ചിലേക്കുള്ള സഞ്ചാരവും കൊണ്ടിട്ട് വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകാനുള്ള സാധ്യതകൾ ഈ രാശിക്കാർക്കുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്പം ജാഗ്രത വേണ്ട സമയമാണ് മെയ് മാസം 14 മുതൽ അടുത്ത വർഷം ജൂൺ മാസം 1-ാം തീയതി വരെ. തൊഴിലിലെ തടസ്സങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് അരിഷ്ടത, സാമ്പത്തിക ഞെരുക്കം, ആദി നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവുക ഒക്കെ അതിൻ്റെ ഫലങ്ങളാണ്. അല്പം ശ്രദ്ധയോടെ ഇരിക്കുക. ആവശ്യമെങ്കിലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കൗൺസിലിംഗ് എടുക്കാവുന്ന, മരുന്നുകൾ കഴിക്കാവുന്നതാണ്. കാരണം ഗ്രഹസ്ഥിതി അപ്രകാരമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതകൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മെയ് മാസം 14-ാം തീയതി മുതൽക്ക് അടുത്ത വർഷം മീനമാസം 30-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾക്ക്, മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഇവർക്ക് വളരെ നല്ല ഒരു വിഷുഫലമാണ് അവരെ കാത്തിരിക്കുന്നത്. ആദ്യ 1.5 മാസം അല്പം ബുദ്ധിമുട്ടേറിയ സമയമായിരിക്കും ഏകദേശം. എന്നാൽ പോലും വിഷു ആരംഭിക്കുന്ന ദിവസങ്ങളിൽ ഏപ്രിൽ 14, 15, 16 ദിവസങ്ങളിലൊക്കെ അല്പ അരിഷ്ടതകളും പ്രശ്നങ്ങളൊക്കെ സാധ്യതയുണ്ട് ഈ രാശിക്കാർക്ക്. എന്നാൽ അതിനുശേഷം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് അനുഭവപ്പെടുന്നത്. ഈ അടുത്ത വർഷം മീനമാസം 30-ാം തീയതി വരെ ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് മൂലം, പൂരാട, ഉത്രാടംകാർക്ക് അനുഭവപ്പെടുന്നത്. ഉത്രാടം കാൽഭാഗം ഇവർക്ക് ചാരവശാൽ വ്യാഴം 7-ലും ശനി ഇവരുടെ 4-ാം ഭാവത്തിൽ കണ്ടകശനി ദോഷത്തിൽ നിൽക്കുന്നെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ 7-ലെ സ്ഥിതിയും 7-ാം ഭാവത്തിൽ നിന്ന് വ്യാഴം ഇവരുടെ രാശിയെ വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ വളരെ നല്ല ഫലങ്ങൾ തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിൽ പുരോഗതി, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ആരോഗ്യകാര്യങ്ങളിൽ മെച്ചം, അതുപോലെ തന്നെ പല രീതിയിലുള്ള ഒരു എല്ലാ രംഗത്തും അവർക്ക് അനുകൂല ഫലങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്ക് ഈ വിഷു മുതൽക്ക് അടുത്ത ജൂൺ മാസം വരെ അനുഭവത്തിൽ വരുന്നത്. അടുത്ത ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും എന്നീ ആദ്യ ഷൽക്കത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് വ്യാഴം 6-ാം ഭാവത്തിലേക്ക് മെയ് മാസം 14-ാം തീയതി പോകുമെങ്കിൽ പോലും ഇവർക്ക് ഈ മേടമാസം 1-ാം തീയതി മുതൽ അടുത്ത മീനം 30 വരെ കാര്യമായിട്ടുള്ള ഒരു തിരിച്ചടിയും സാധ്യതയില്ല. വ്യാഴം 6-ലേക്ക് പോകുമ്പോൾ മെയ് മാസം 14 മുതൽ അടുത്ത വർഷം മീനം 30 വരെ അല്പം അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതല്ലാതെ അല്പം സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമുണ്ടാകുന്നില്ല, കാര്യമായിട്ടുള്ള ഒരു തിരിച്ചടിക്കും സാധ്യതയില്ല. വിഷുഫലം കൂടി അനുകൂലമായതോടെ ശനി 3-ൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം ആറാം ഭാവത്തിലേക്ക് മെയ് 14-ന് രാശി മാറുന്നു. അപ്പം മെയ് 14 വരെ ഈ രാശിക്കാർക്ക് വളരെ നല്ല, വളരെ വളരെ നല്ല സമയമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം തിരുവോണം നക്ഷത്രക്കാർക്ക്. അതിനുശേഷം മെയ് മാസം 14-ന് ശേഷം അല്പം ഒരു അരിഷ്ടത സാമ്പത്തികമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലുള്ള തിരിച്ചടിയും ഈ രാശിക്കാർക്ക് അടുത്ത വർഷം മീനം 30 വരെ സാധ്യതയില്ല. വളരെ നല്ല സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കടക്കുന്നത്. ഏഴര ശനിയൊക്കെ അവസാനിച്ച് വളരെ നല്ലൊരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നു പോകാൻ വേണ്ടി പോകുന്നത്. ഇവർക്ക് തൊഴിൽ അഭിവൃദ്ധി, ഗൃഹത്തിൽ സമാധാനം, സാമ്പത്തിക ഉന്നമനം, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിലും ഒക്കെ നല്ല രീതിയിൽ തയ്യാറെടുക്കാനും നല്ല മാർക്കുകൾ വാങ്ങിക്കാനോ കഴിയുന്നൊരു സമയം, ഉത്സാഹ ഉന്മേഷം, കുടുംബത്തിൽ സന്തോഷം, പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു വർഷം തന്നെയായിരിക്കും ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. ഉത്രാടം അവസാന മുക്കാൽഭാവവും തിരുവോണവും ഇവർ മകരം രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിട്ട് വളരെ അനുകൂലമായിട്ടുള്ളൊരു ഫലമാണ് വിഷുഫലം. ഇതിൽ പരിഹാരമായിട്ട് വ്യാഴം ചാരവശാൽ മെയ് മാസം 14-ന് അഷ്ടമത്തിലേക്ക് പോകുന്ന അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. തൃക്കൈ വേണ്ട പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. അതുപോലെ ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം തിരുവോണം വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലേക്കുള്ള ഗോചരാലുള്ള മാറ്റം മെയ് മാസം 14-ന് വരുന്നത് കൊണ്ടിട്ട് അവർക്ക് മെയ് മാസം 14-ന് ശേഷം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ യഥാശക്തി വഴിപാടുകൾ, തൃക്കൈ വെണ്ണ, പാൽപ്പായസം, ശ്രീകൃഷ്ണൻ മാല തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നീ കാര്യങ്ങൾ മാത്രമേ ഈ 6 നക്ഷത്രക്കാർ ചെയ്യേണ്ടതായിട്ടുള്ളൂ. മറ്റൊരു ദോഷങ്ങളും ഇവർക്കില്ല. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കെല്ലാം ഒരു ഐശ്വര്യവും ഐശ്വര്യസമ്പൂർണമായൊരു വിഷുഫലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.